ഒരു സ്ത്രീ ക്ഷേത്രക്കുളത്തിൽ കയറി എന്ന് കരുതി ശുദ്ധിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഒരു മുസ്ലിമായ സ്ത്രീ ഒരു ക്ഷേത്രക്കുളത്തിൽ കയറി കയറി എന്ന് കരുതി അത് ശുദ്ധിയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമുണ്ടായിരിക്കാം. കാരണം ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടേതായ ആചാരങ്ങളുണ്ട്. അതുപോലെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യൻ എല്ലാ മതക്കാർക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ജാസ്മിൻ ജാഫർ എന്ന ഒരു മുസ്ലിം സ്ത്രീ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത അമ്പലത്തിൽ കയറാൻ പാടില്ലായിരുന്നു. അത് അവൾ കാണിക്കേണ്ട ഒരു മര്യാദ തന്നെയായിരുന്നു. അവൾക്ക് ഇസ്ലാമിൽ ഒരു വിശ്വാസവും താല്പര്യവും ഇല്ലായിരിക്കാം എന്ന് കരുതി ഇങ്ങനത്തെ ഒരു കോപ്രാഞ്ചം കാട്ടേണ്ട ഒരാവശ്യമില്ല. എന്തായാലും ഹൈക്കോടതി നിയമം ഉണ്ടെന്ന് എന്തായാലും ജാസ്മിൻ ജാഫറിന് അറിയാമായിരിക്കാം. പിന്നെ എനിക്കൊരു സംശയം എന്നാന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു ഷൂട്ടിങ് റീലും എടുത്തപ്പോൾ അവിടെ ആരും കണ്ടില്ലേ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഇത്രയും വലിയൊരു റീൽ അത്രയും നേരം ചിത്രീകരിച്ചപ്പോൾ ആരും കണ്ടില്ലേ? ഹൈക്കോടതി നിയമം തെറ്റിച്ച് ഒരിക്കലും ജാസ്മിൻ അവിടെ കയറാൻ പാടില്ലായിരുന്നു. എന്തായാലും ജസ്ന സലീമിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും ലോകമെമ്പാടും അറിഞ്ഞ സംഭവം തന്നെയാണ്. അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായതാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ പ്രവേശിക്കേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടോ വലിയ റീച്ചിന് വേണ്ടിയിട്ട് കോടാനുകോടി ജനങ്ങൾ കാണുന്ന അവളുടെ അക്കൗണ്ടിലേക്ക് അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അത് രണ്ട് പോയിൻറ്റ് ആറ് മില്യൺ എങ്ങാണ്ട് ആൾക്കാർ കാണുകയും ചെയ്തു. എന്നിട്ടത് ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അത് എത്രയോ ജനങ്ങൾ കണ്ടു. അത് ഡിലീറ്റ് ആക്കി ആർക്കുടെയും കയ്യിലെത്തിയില്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് പുറത്തു വരില്ലല്ലോ. പിന്നെ ഇതിപ്പോൾ ഒരു മനുഷ്യൻ തൊട്ടാൽ അശുദ്ധിയാകുന്നതാണോ എന്ന് ചോദിച്ച് നമ്മൾ എന്തിന് പ്രശ്നം വഷളാക്കുന്നത്? അത് അവരുടെ ഒരു ആചാരമാണത്. അതിനെ വിലക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവർക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്. പിന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് വലിയൊരു അമ്പലം തന്നെയാണത്. അത്രയും വലിയൊരു ക്ഷേത്രത്തിൽ പോയി ഇവളിങ്ങനെ ഒരു റീലെടുത്തപ്പോൾ ഇവളുടെ വിവരക്കേടെന്ന് പറഞ്ഞ് തള്ളാൻ അത് ഭയങ്കര പ്രയാസമാണ്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. കുപ്പിവളയും കിലുക്കി സെറ്റ് സാരി ഉടുത്ത് ഒരമ്പലത്തിൽ കയറി ഈ മാതിരി കാണിച്ചപ്പോൾ അത് തെറ്റ് തന്നെയാണ്. അതും ഒരു മുസ്ലിമായ സ്ത്രീ, അതവൾ മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നത്. പോലീസ് അവൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, പൊതുവായിട്ട് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നു. എന്തു പറഞ്ഞാലും അവർക്കിപ്പോൾ ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെയൊരു കാര്യങ്ങൾ ശുദ്ധികലശം നടത്തേണ്ട ഒരവസ്ഥ എന്തിനാ ജാ ജാസ്മിൻ ഉണ്ടാക്കി വെച്ചത്? ഇവള് കാരണം ഇപ്പോൾ മതങ്ങൾക്ക് തന്നെ, ഇപ്പോൾ മുസ്ലിമായാലും ക്രിസ്ത്യനായാലും പലരും പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയിലായി.
ദൈവം തൂണിലുമുണ്ട് തുരുമ്പിലുമുണ്ട്. ഇപ്പോൾ ജാസ്മിൻ കയറി എന്ന് കരുതി അവിടുന്ന് ഇരിക്കുന്ന ഗുരുവായൂരപ്പൻ എണീറ്റ് പോകുമൊന്നുമില്ല. എങ്കിൽ പോലും അവളത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതുവരേക്കും ടാറ്റാ.